ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഒരു അടിപൊളി ചോക്ലേറ്റ് കേക്കാണ്. ഇപ്പം ഞാനിന്നിവിടെ റെഡിയാക്കിയിരിക്കുന്നത് മോൻ്റെ ബർത്ത്ഡേ ആണ് നാളെ, അതിനു വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന കേക്കാണ്. ഇനി നമുക്കിതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. നമുക്ക് ഈ കേക്കിൻ്റെ കൂട്ട് റെഡിയാക്കുന്നതിന് മുൻപേ തന്നെ കേക്ക് ടിന്നൊന്ന് റെഡിയാക്കി എടുക്കാം. ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ട് ഒരല്പം ബട്ടറും കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതല്ലാതെ നമുക്ക് ഒരല്പം ബട്ടറോ ഓയിലോ എന്തെങ്കിലും തേച്ചിട്ട് മൈദ ഒന്ന് തൂവി കൊടുത്താലും മതിയാവും. ബാക്കിയുള്ള മൈദ ഒന്ന് തട്ടിക്കളഞ്ഞാൽ മതി. ഇതിപ്പം ഇവിടെ പേപ്പർ വെച്ച് കൊടുത്ത് ബട്ടറും ഒന്ന് തൂത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ കേക്കിന് ആവശ്യമായ പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. ഇത് ഇരുന്നൂറ് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പുണ്ട്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം നമ്മളിവിടെ പഞ്ചസാര നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ പഞ്ചസാര പൊടിച്ചെടുക്കുമ്പോൾ മിക്സിയുടെ കപ്പിൽ ഒട്ടും വെള്ളമയം പാടില്ല കേട്ടോ. നന്നായിട്ട് ഉണങ്ങിയ കപ്പ് തന്നെ ആയിരിക്കാൻ ശ്രദ്ധിക്കണേ. ഇനി നമുക്കിതിലേക്കൊരു മൂന്ന് മുട്ട ചേർത്ത് കൊടുക്കാം. ഈ മുട്ട റൂം ടെമ്പറേച്ചറിൽ ഉള്ളതാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. നമ്മൾ ഫ്രിഡ്ജിൽ നിന്നും എടുത്ത ഉടനെ കേക്കിനുള്ള മുട്ട ഉപയോഗിക്കരുത്. ഇനി ഇത് നമുക്കൊന്ന് പൊട്ടിച്ചൊഴിക്കാം. മൂന്ന് മുട്ടയും നമ്മളിവിടെ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ട് ഈ പഞ്ചസാരയും മുട്ടയും വാനിലയും കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണേ. ഇപ്പം ഇവിടെ നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരരിപ്പയിലേക്ക് ഒരു കപ്പ് പഞ്ച മൈദ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്കൊരു കാൽ കപ്പ് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒന്നേകാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. നമ്മൾ നമ്മളിതിൽ ബേക്കിംഗ് സോഡ ചേർക്കുന്ന ബേക്കിംഗ് പൗഡറാണ് ചേർക്കുന്നത്. ഇനി ഒരു നുള്ള് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് അരിച്ചെടുക്കാം. ഇതൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും അരിച്ചെടുക്കണേ. നമ്മളൊരു മൂന്നാല് പ്രാവശ്യം ഇത് അരിച്ചെടുത്ത് കഴിയുമ്പോൾ കേക്ക് നല്ല സോഫ്റ്റായി വരും.
നമുക്കിതൊന്ന് മൂന്ന് തവണയൊന്ന് അരിച്ചു മാറ്റാം. നമ്മളിവിടെ ഇപ്പം പൊടികളെല്ലാം ഒരു മൂന്ന് തവണ അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഉണങ്ങിയ ഒരു പാത്രത്തിലേക്ക് നമുക്ക് അടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാരയും മുട്ടയുടെയും കൂട്ട് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് അരിച്ചു വെച്ചിരിക്കുന്ന പൊടിയിൽ നിന്നും കുറേശ്ശെ എടുത്ത് ഈ മുട്ടയുടെ കൂട്ടിലേക്കിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഒരുപാട് സ്പീഡിൽ അങ്ങ് ഇളക്കി കൊടുക്കരുതേ. ഒരേ ഡയറക്ഷനിൽ തന്നെ ഇങ്ങനെ ഇളക്കി ഇളക്കി ഒന്ന് മറിച്ച് മറിച്ച് കൊടുത്താൽ മതി. ഒറ്റയടിക്ക് പൊടികളെല്ലാം കൂടെ ചേർത്ത് കൊടുക്കരുത്. ഒരു മൂന്നാല് തവണയായിട്ട് ചേർത്ത് കൊടുത്തേച്ചാൽ മതി. ആദ്യത്തെ ഒരു പ്രാവശ്യം ചേർത്ത് കൊടുത്തത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നു കഴിഞ്ഞ് രണ്ടാമത്തെ ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ നമുക്ക് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിവിടെ ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. നമ്മളിവിടെ ഒരു സോസ് പാനിലേക്ക് അര കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പഞ്ചസാരയും മൈദയൊക്കെ അളന്ന ആ കപ്പിന് തന്നെയാണ് അളന്നിരിക്കുന്നത്. അര കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇരുപത് രൂപയുടെ ഒരു ഡയറി മിൽക്കാണ്, അതും കൂടി ഒന്ന് ചെറിയൊരു പീസുകളായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇത് നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്. ഇതിൻ്റെ മുക്കാൽ ഭാഗം നമുക്ക് ചേർത്ത് കൊടുക്കണം. മുക്കാൽ ഭാഗത്തോളം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. തിളയ്ക്കാൻ പാടില്ല, നല്ലപോലെ ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. തിളയ്ക്കുന്നതിന് തൊട്ട് മുമ്പിലത്തെ ആ ഒരു പരുവം. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് മെൽറ്റാക്കി എടുത്താൽ മതി. ഇവിടെ ഇപ്പം ചോക്ലേറ്റും ബട്ടറും ഒക്കെ നല്ലപോലെ മെൽറ്റായി. ഇത് തിളച്ചിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലോട്ട് ഈ ചൂടോടുകൂടി തന്നെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്കിത് റെഡിയാക്കി വെച്ചിരിക്കുന്ന കേക്ക് ടിന്നിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഏഴ് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണേ. ഇനി നമുക്കിതിൻ്റെ എയർ ബബിൾസ് ഒക്കെ ഒന്ന് പോകാനായിട്ട് ഒന്ന് തട്ടി കൊടുക്കണം. നമ്മൾ ഈ കേക്ക് ബേക്ക് ചെയ്യുന്നത് ഇതുപോലൊരു അലുമിനിയം ചരുവത്തിലാണ്. ഇത് നമ്മൾ അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കിയ പാത്രമാണ്. ഒരു റിങ്ങും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ കേക്ക് ടിന്നൊന്ന് ഇറക്കി വെക്കണം. ഇനി ഇത് നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു മുപ്പത്തഞ്ച് മിനിറ്റ്, മുപ്പത് മുതൽ മുപ്പത്തഞ്ച് മിനിറ്റ് സമയം മതി, ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ കേക്ക് ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ തന്നെ നമുക്ക് ഈ പാത്രത്തിൽ നിന്നും എടുത്തു മാറ്റണം. നമ്മുടെ കേക്ക് ഇവിടെ നന്നായിട്ട് ആറി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു കത്തിയും കൊണ്ട് പയ്യനെ ഒന്ന് പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മറിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതൊന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്യണം. നമ്മളിവിടെ ഈ കേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെത്ര സോഫ്റ്റ് ആണെന്നറിയോ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.